ഹലോ, പൊതുവേ നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെ സ്നാക്സൊക്കെ റെഡിയാക്കുന്ന സമയത്ത് അതിൻ്റെ തൊലി നമ്മൾ കളയാറാണ് പതിവ്. ഇനി നമുക്ക് തൊലി കളയണ്ട കേട്ടോ, അതിൽ തന്നെ നല്ലൊരു പലഹാരം റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പഴുത്ത മൂന്ന് നേന്ത്രപ്പഴം നല്ലവണ്ണം കഴുകിയിട്ട് തൊലിയൊക്കെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് തൊലി നമുക്ക് മാറ്റി വെക്കാം. ഇനി ആ നേന്ത്രപ്പഴം നമ്മൾ ആ മൂന്നും ചെറുതായി കട്ട് ചെയ്ത് മിക്സിയിലിട്ടിട്ട് ഒന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണേ. ഇനിയൊരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് പഴം അരിച്ചത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇതുപോലെ കുറച്ച് ലൂസിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഞാനിതാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ശർക്കര ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അര കപ്പ് വെള്ളവും പാടെ ഒഴിച്ചിട്ട് അതൊന്ന് ശർക്കര പാനിയാക്കിയിട്ട് എടുക്കാം. അപ്പം ഇനി കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ചിട്ട് ഈ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതാ ഇത് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചെരവിയ തേങ്ങയും പാടെ ചേർത്തിട്ട് ആ തേങ്ങയിലേക്ക് ആ ശർക്കര പാനൊക്കെ പിടിച്ച് ഏകദേശം ഇതുപോലെ വറ്റി വരുന്ന വരെയൊക്കെ നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെ തൊലി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടിൻ്റെ മാവുണ്ടല്ലോ, അത് ഇതുപോലെ അധികം കട്ടിയില്ലാതെ എല്ലാ വശത്തേക്കൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നടുവശത്ത് ഇതിൽ നിന്ന് ഒരു ടീസ്പൂണ് ഫില്ലിങ് വെച്ചിട്ട് നമുക്കിതൊന്ന് നല്ലവണ്ണം ഇതുപോലൊന്ന് രണ്ട് വശം പാടെ യോജിപ്പിച്ചിട്ട് ഈ ബാക്കി വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് കുറച്ചും പാടെ മാവ് ഇതുപോലെ എല്ലാ വശത്തും ആക്കിയിട്ടൊന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഓരോന്ന് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാനത് കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കൊന്ന് ആയിട്ടുണ്ടോ നോക്കാം. അപ്പോൾ അതാ ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല, നല്ലവണ്ണം ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തീ ഓഫ് ചെയ്തിടാം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയൊന്ന് മാറ്റിയിട്ട് ഇത് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഒരു പഴമട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വാഴയിലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പഴത്തിൻ്റെ തൊലി വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.